കണ്ടോ കണ്ടോ കണ്ടോ, ദാണ്ട് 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 ദാണ്ട്, കണ്ടോ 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 കണ്ടോ, കണ്ടോ കണ്ടോ.
പക്ഷെ ഇപ്പോൾ ഇവിടെ ഇവിടെ കിടക്കാനുള്ള സൗകര്യമൊന്നും ഇല്ല അതിന്.
പുലിയെ പിടിക്കാൻ പുലിമടയിലെത്തി പരിശോധിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പത്തനാപുരത്തേക്ക് ഒന്ന് പോയി നോക്കണം. കുറച്ചു ദിവസങ്ങളായി പുലിയെയും കുട്ടികളെയും കാണുന്ന തേവലക്കരയിലെ പറങ്കിമാവിൻ തോട്ടത്തിലാണ് പരിശോധന നടത്തിയത്.
നമുക്ക് നിൽക്കാൻ കുറച്ച് സമയം പോകുന്നില്ല, കുഴപ്പമില്ല.
പുലിയെ പതിവായി കണ്ടുവരുന്ന പാറയുടെ ചുവട്ടിലെ ഗുഹയിലായിരുന്നു പരിശോധന.
ഇവിടെയാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തിയത്. പക്ഷെ ഇവിടെ കിടക്കാനുള്ള സൗകര്യമൊന്നുമില്ല ഇവിടെ. ദാ ഈ പാറപ്പുറത്താണ് പുലിയെ കാണപ്പെട്ട സ്ഥലം ഇതാണ്. മുള്ളനാ? ആ മുള്ള ഉണ്ടാകും.
പുലിയെത്തിയാൽ ഓടി മാറാൻ പോലും കഴിയാത്ത ഇവിടെ മണിക്കൂറുകളോളം നോക്കിയിട്ടും പുലിയെ കിട്ടിയില്ല. പുലിപ്പേടിയിൽ വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത നാട്ടുകാർക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടി.
നമുക്ക് നിൽക്കാൻ കുറച്ച് സമയം പോകുന്നില്ല, കുഴപ്പമില്ല.
കുട്ടികളുണ്ടെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് നാട്ടുകാർ കൂടുതൽ ഭയത്തിലായത്.
നിറയെ കരിഞ്ചള്ള് നിറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ദാ പുലിക്ക് താമസിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന യാതൊരു അന്തരീക്ഷവും ഇവിടെ ഇല്ല. ഇപ്പോൾ puli ഇവിടെ ഇല്ല. ദാ ഇത് മൊത്തം കരിഞ്ചള്ള് പടർന്നു പിടിച്ചിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ കിടക്കാനൊന്നും പറ്റത്തില്ല. ഇതിൻ്റെ ഒരു രൂക്ഷമായ സ്മെല്ലുണ്ട്. വേണ്ട, ഞാൻ ഇതിനകത്തൂടെ അങ്ങ് വരാം. അവിടെ puli കിടക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അല്ല, ആ puli നടക്കുന്ന കണ്ടോ? അതും ആ പാറയില്ല. ആ ഉണ്ട്.
കിടക്കുന്നു.
അല്ല, അതിൻ്റെ കാഷ്ടം പോലും ഇവിടെ ഇല്ല.
ഇല്ല,
ഒന്ന് ഒരു സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല.
മാന്ത മാന്തലുണ്ടല്ലേ?
മറ്റേ കരി കരിഞ്ചള്ളേ നിറഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്.
ആ ഓ ഓ.
അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റാതെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന അള്ളുമില്ല.